കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷൻ എറണാകുളം റൂറൽ ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം പെരുമ്പാവൂർ ആശ്രമം ജംഗ്ഷനിൽ നടന്നു. പെരുമ്പാവൂർ ആശ്രമം സ്കൂളിന് എതിർവശത്ത് ആരംഭിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം എറണാകുളം റേഞ്ച് DIG doctor S Satheesh Bino IPS നിർവഹിച്ചു. തുടർന്ന് ആശ്രമം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ KSPPWA rural ജില്ലാ പ്രസിഡന്റ് ടോമി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി പോൾ ജോസഫ് സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ടി.എ. മുഹമ്മദ് ബഷീർ അനുസ്മരണ പ്രസംഗം നടത്തി. എറണാകുളം crime branch police superintendent V U. Kuriakose ലഹരിവിരുദ്ധ സന്ദേശം നൽകി പ്രതിജ്ഞ ചൊല്ലി.
ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ലഹരിമുക്ത നവകേരളം പടുത്തുയർത്തുവാൻ എൻ്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
പെരുമ്പാവൂർ മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ മുഖ്യാതിഥിയായി. KSPPWA സംസ്ഥാന പ്രസിഡന്റ് പി.കെ. ലംബോദരൻ മുഖ്യപ്രഭാഷണം നടത്തി.
പെൻഷനേഴ്സ് പ്രോഗ്രാം എപ്പോൾ നോക്കിയാലും ഞങ്ങൾക്ക് വരാൻ വളരെ ഒരു താല്പര്യമാണ്. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഏത് പ്രോഗ്രാമിൽ പോയാലും പങ്കെടുത്താലും ആരോ പറയുന്നത് പോലെ എല്ലാവരുടെയും എന്താ ഒരു മണി അടിക്കുന്നത് പോലെയാണ്. ഒരു ഇന്ന് അവിടെയാണെങ്കിൽ നാളെ ഞാൻ അവിടെയായിരിക്കും. അപ്പോൾ നമ്മുടെ കർത്തവ്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ വെൽഫെയർ അസോസിയേഷൻ എങ്ങനെ കുറച്ചുകൂടെ ഫലപ്രദമാക്കാം, കുറച്ചുകൂടെ മീനിങ്ഫുൾ ആക്കാം എന്ന് സ്ഥിരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. തുടക്കത്തിൽ തന്നെ അദ്ദേഹം ഇവിടെ പറയേണ്ട രണ്ട് മൂന്ന് ചെറിയ ചെറിയ കാര്യങ്ങൾ, അതിൽ വളരെ മോശമായിട്ട് എനിക്ക് തോന്നിയത് ചില പെൻഷനേഴ്സ് നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ പോവാൻ നേരത്ത് വളരെ എന്താ പറയുക, നല്ല രീതിയിലല്ല അവിടെ ഇടപെട്ടതെന്ന് കേൾക്കാൻ നേരത്ത് എനിക്ക് വളരെ എന്താ പറയുക, അതൊരു ഉത്തരം പോലും ഇല്ല അല്ലേ, വളരെ കുട്ടിത്വമായ ഒരു സ്വഭാവം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ വല്ല പരാതികൾ വരികയാണെങ്കിൽ ഞങ്ങൾ വളരെ ശക്തമായിട്ട് അതിൽ ഇടപെടുന്നതാണ്.
പെൻഷനായി കഴിഞ്ഞ പലരെയും അവരുടെ പ്രയാസ കാലഘട്ടത്തിലെല്ലാം ഒപ്പം നിർത്തുന്നതിനും അവർക്ക് വേണ്ട സഹായങ്ങൾ നൽകുന്നതിനുമെല്ലാം സംഘടന അക്ഷീണം പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ തെളിവായി തന്നെ ഇവിടെ വന്നു ചേർന്ന എല്ലാവരെയും കണ്ടപ്പോൾ ആ സംഘടനയുടെ പ്രവർത്തനത്തിന്റെ ശക്തി നമുക്ക് മനസ്സിലാക്കുവാനും സാധിക്കും. ഒരു പ്രത്യേക രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന് ഉള്ള രീതിയിൽ ഞങ്ങൾ എപ്പോഴും വഴക്കിടാറ് എപ്പോഴും പോലീസുകാരോടാണ്.
രാഷ്ട്രീയപരമായി എതിരെ ഒരു തീരുമാനം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വന്നാൽ ആദ്യം തന്നെ ടൗണിലിറങ്ങി പ്രകടനം നടത്തുമ്പോൾ ഞങ്ങളെപ്പോഴും ചീത്ത വിളിക്കുന്നതും പോലീസിനെ ആയിരിക്കും. പക്ഷേ എങ്കിൽ തന്നെയും ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ട്, ഈ സമൂഹത്തിന്, ഈ നാടിന്, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഉൾപ്പെടെ കുടുംബാംഗങ്ങളെ ഉൾപ്പെടെ ഈ നാട്ടിൽ ഇങ്ങനെ സന്തോഷപരമായി ജീവിക്കാനുള്ള ഏറ്റവും ബദ്ധപ്പാട് നടത്തുന്നത് ഈ നാട്ടിലെ പോലീസ് എന്ന ഒരു സേന ഇത്ര കരുത്താർജിച്ച് നിൽക്കുന്ന.
ഒരു CID diary കുറിപ്പുകൾ എന്ന പുസ്തകം രചിച്ച ജില്ലാ ട്രഷറർ KS സലീമിനെ സംസ്ഥാന സെക്രട്ടറി ബാലകൃഷ്ണൻ കല്ലറ ആദരിച്ചു. പെരുമ്പാവൂർ ASP Shakti Singh Arya IPS, KSBBWA സംസ്ഥാന ഭാരവാഹികളായ മാർട്ടിൻ K Mathew, KP Paul, ജില്ലാ ഭാരവാഹികളായ PU Joseph, PM Baby, CT Job, KP Mathai, Saleem Puthukkadan, Muraleedharan Nair തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. മരണമടഞ്ഞ 117 അതിഥി തൊഴിലാളികളുടെ മൃതദേഹം നാട്ടിലെത്തിക്കുവാൻ നേതൃത്വം നൽകിയ അതിഥി വെൽഫെയർ ഫോറം വർക്കിംഗ് പ്രസിഡന്റും റിട്ടയർഡ് പോലീസ് സബ് ഇൻസ്പെക്ടറുമായ ബാവ ഹുസൈനെ ചടങ്ങിൽ ആദരിച്ചു. News desk, Perumbavoor.